ട്രംപിന്റെ നീക്കങ്ങൾ പലപ്പോഴും ഈ വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ട്രംപ് വീണ്ടും വന്നിട്ടുണ്ട്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ അല്ലെങ്കിൽ ആണവ യുദ്ധത്തിലേക്ക് പോയതിനെ അത് ഇല്ലാതാക്കിയത് ഞാനാണെന്ന് ഇന്ന് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മോദിയുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് വരികയാണ്. അതായത് മോദി കണക്കിന് പണി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കാത്ത തരത്തിലാണ് അമേരിക്കയ്ക്കുള്ള പണി വരുന്നത്. എന്താണ് മോദിയുടെ സർജിക്കൽ സ്ട്രൈക്ക്?
നമുക്ക് സംസാരം കുറവാണ്, പ്രവൃത്തിയേ ഉള്ളൂ. ട്രംപിന് സംസാരം കൂടുതലാണ്, ഒരു പ്രവൃത്തിയും നടക്കുന്നുമില്ല. ഇന്നലെ വൈകിട്ട് സംസാരിക്കുന്നതല്ല ഇന്ന് രാവിലെ സംസാരിക്കുന്നത്. അവിടുത്തെ എനിക്ക് തോന്നുന്നു അവിടുത്തെ പ്രതിപക്ഷ നേതാക്കന്മാർ എം പിമാർ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ആരുണ്ട് പരസ്യമായിട്ട് പറഞ്ഞു, വൈസ് പ്രസിഡന്റിനെ ഇതുപോലെ ഭരണം ഏൽപ്പിക്കണം, അദ്ദേഹത്തിന് തലയ്ക്ക് സുഖമില്ലയോ എന്നുള്ള കാര്യത്തെപ്പറ്റി പരിശോധനയ്ക്ക് വിധേയമാക്കണം, പ്രായത്തിൻ്റെ പ്രശ്നമാണോ? അത് നമുക്കും അത് തോന്നുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഗ്രീൻലാൻഡ് പിടിച്ചു എന്നും പറഞ്ഞ് ട്രൂത്തിനകത്ത് അദ്ദേഹം ഒരു കൊടിയൊക്കെ നാട്ടി അദ്ദേഹത്തിൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്. പക്ഷേ ഇന്ന് രാവിലെ പറഞ്ഞിരിക്കുന്നു, ആ ഗ്രീൻലാൻഡ് ഞാൻ പിടിക്കുന്നില്ല കേട്ടോ, അവിടെ അപ്രതീക്ഷിതമായ നീക്കമൊന്നുമില്ല കേട്ടോ. അതായത് ഗ്രീൻലാൻഡിനകത്ത് നാറ്റോ സഖ്യത്തിനകത്ത് വിള്ളൽ സംഭവിച്ചു, അല്ലെങ്കിൽ നാറ്റോ പറഞ്ഞു അവിടെ നാറ്റോ സൈനിക വിന്യാസം നടത്തി. ആ വിഷയത്തോടു കൂടി ഫ്രാൻസ് ഉൾപ്പെടെയുള്ളവർ എതിർ അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണോ ഇല്ലയോ എന്നറിയത്തില്ല. അതായത് പണ്ടത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഒരു കാര്യം തീരുമാനിച്ചാൽ ഒരുപക്ഷെ നടന്നു കഴിഞ്ഞായിരിക്കും ജനം അറിയുന്നത്. ആ തീരുമാനത്തിലൊന്നും ആരും എതിരഭിപ്രായം വരുന്നൊരവസ്ഥയില്ല. നമ്മൾ പറയുന്ന യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ ഈ അമേരിക്ക എന്നൊക്കെ പറഞ്ഞാലേ ഏ ഒന്ന് രണ്ട് മനസ്സ് ഒരു ആത്മ എന്തുവാ ഒരാത്മാവോ ഒരാത്മാവും രണ്ട് ശരീരം എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാ അതിനകത്ത് പോലും വിള്ളലുണ്ടാക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാവരെയും വെറുപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പറഞ്ഞതുപോലെ താരിഫിൻ്റെ വിഷയം വന്നല്ലോ. താരിഫിൻ്റെ വിഷയം ഈ അമ്പത് ഇരുപത് ശതമാനം താരിഫ് ഒന്നും പറഞ്ഞില്ല. ആ റഷ്യയുമായിട്ടുള്ള വ്യാപാര കരാർ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി നടക്കത്തില്ല, അമ്പത് ശതമാനം താരിഫ് നമ്മളൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ടുണ്ട് ഏതാ, ഇറാനുമായിട്ട് ഇയാൾ വ്യാപാരം നടത്തിയാലോ അല്ലെങ്കിൽ ബന്ധം ഉണ്ടാക്കിയാലോ ഇരു എഴു വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം താരിഫ് നമ്മൾ ഒന്നേരം ഒന്നും പറഞ്ഞില്ല. ഇതൊന്നും കേട്ടില്ലെങ്കിൽ അഞ്ഞൂറ് ശതമാനം താരിഫ് പുള്ളിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളുമായിട്ട് നടത്തുന്നതിന് വേണ്ടി പാർലമെൻറ്റ് ഒരു ബില്ലും പാസ്സാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ അടുത്ത് വെച്ച് ഭീഷണി. അപ്പം നമ്മൾ ഈ സമയത്തൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ഈ സമയത്തെല്ലാം മറുപടി പറയാതെ തന്നെ കാര്യങ്ങൾ പ്രവർത്തിച്ചുണ്ട്. റഷ്യയുമായിട്ടുള്ള താരിഫ് അല്ലെങ്കിൽ അത്തരത്തിൽ വന്നപ്പോൾ നമ്മുടെ റഷ്യയായിട്ട് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടല്ലേ ആയിരുന്നു. അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം എണ്ണ ഇപ്പോഴും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. നമ്മൾ ആ സമയത്ത് തന്നെ ആരുമായിട്ട് ബ്രിട്ടനുമായിട്ട് ഇതുവരെ ഇല്ലാത്ത മുപ്പത് കൊല്ലത്തിനകത്തുകൾ കരാറുണ്ടാക്കി. അതിനുശേഷം വേറെ യൂറോപ്യൻ യൂണിയനുമായിട്ട് ചർച്ച രണ്ടായിരത്തി നാല് തൊട്ട് എനിക്ക് വന്ന ചർച്ചയുണ്ട്. ഇപ്പം ഏറ്റവും വലിയൊരു മോദി കൊടുത്ത ഒരു പണിയെന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ പാകിസ്ഥാനുമായിട്ട് നമ്മളെ കയറി അടിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും മിണ്ടിയില്ലല്ലോ, അടി അടി തിരിച്ചു തരും. ഈ താരിഫിൻ്റെ കാര്യത്തിലും പറഞ്ഞ കുഴപ്പമില്ല, അടി തിരിച്ചു തരും. സർജിക്കൽ സ്ട്രൈക്കാണ് നടത്തുന്നത്. നമ്മുടെ പണി അതാ, കയറി അടിക്കുക തിരിച്ചു തരിക. നമ്മുടെ ചോദിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമുക്കറിയത്തില്ല, നമ്മൾ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് ഒരുപക്ഷെ ട്രംപിന് എതിരെ മോദി നടപ്പാക്കിയിരിക്കുന്നത് വേണം നമുക്ക് കരുതാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ നിസ്സാരമായിട്ട് ഉള്ള ഒരു രാജ്യമല്ല, ഇരുപത്തേഴോളം രാജ്യങ്ങൾ ഒന്നിച്ചപ്പം ഇപ്പം വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഈ യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് വാ അവരുടെ പേര് വാൾഡേ, ഒരു സ്ത്രീ, അവർ പറഞ്ഞിരിക്കുന്നത് എനിക്കിത് കഴിഞ്ഞാൽ വളരെ വലിയ ഭാരിച്ച ഒരു ജോലിയുണ്ട്, ഞാൻ അടുത്തത് പോകുന്നത് എവിടേക്ക്? ഇന്ത്യയിലേക്ക്. ഒരു വലിയ കരാർ, മദർ ഓഫ് the അല്ലെങ്കിൽ അത്തരത്തിലൊരു വലിയ ലോക കരാറെന്ന് നാളെ കാലത്തെ വാഴ്ത്തപ്പെടുന്നത്, അത് ഇരു അതായത് ഇരുന്നൂറ് കോടി ജനങ്ങളുണ്ടെന്നാണ് ഇരുപത്തേഴ് എതിർത്തൂടെ. അപ്പം അത്രയും രാജ്യങ്ങളുമായിട്ട് ഇതുവരെ നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അവരുടെ ഓട്ടോമൊബൈൽ പാർട്സിനും അവരുടെ സാധനങ്ങൾക്കും മറ്റേതിനും മറിച്ചതിനും ഒക്കെ അവർ പ്രത്യേക നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പറയത്തില്ലേ സായിപ്പിൻ്റെ ഒരു തിട്ടൂരം തന്നെ. അപ്പം ഈ താരിഫ് വിഷയവും അല്ലെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ നിലപാടുകളും, ഒരുപക്ഷെ വെൻസിലെ പിടിച്ചെടുത്തതിന് ശേഷം ഗ്രീൻലാൻഡിൻ്റെ നിലപാട്, അല്ലെങ്കിൽ അതിനു മുമ്പ് ഈ പറയുന്ന സഹോദര രാജ്യങ്ങളാണെങ്കിൽ പോലും പല രാജ്യങ്ങൾ ഇപ്പം തന്നെ ഈ ഗ്രീൻലാൻഡിൻ്റെ മാപ്പ് അല്ലെങ്കിൽ മറ്റേ കാനഡയുടെ ഒന്നും കൂടെ പുള്ളി മാപ്പ് മേടിച്ചു, കാനഡയും പുള്ളി മേടിക്കാൻ നിൽക്കുക, അങ്ങനെ കൂടെ നിൽക്കുന്നവനെ മേടിച്ചെടുക്കുക. എന്തെന്നറിയാം, അവിടെയൊക്കെ ഈ റെയർ മെറ്റീരിയൽസിൻ്റെ സംഭവമൊക്കെ ഉണ്ട്. അത് ഇവൻ പണ്ട് ചെയ്ത പണി ഇത് തന്നെ. അന്ന് പണ്ട് ചെയ്ത പണി എന്ന് പറഞ്ഞാൽ വല്ലവൻ്റെയും കൊള്ളയടിച്ച് സമ്പന്നമായ ഈ കായംകുളം കൊച്ചുണ്ണിയുടെയൊക്കെ ഒരു വലിയ വേർഷനാണ് ഈ അമേരിക്ക എന്ന് പറഞ്ഞാൽ. നമ്മൾ പറയുമ്പോൾ പണ്ട് എതിർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം അപ്പൊ ഇപ്പോൾ ഇത് വന്നപ്പം നമ്മൾ ആ കരാറ് പ്രയോജനപ്പെടുത്തി. കാരണം നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല നമ്മുടെ ഈ നരേന്ദ്രമോദി. കാരണം എവിടെ പ്രശ്നമുണ്ടോ, നല്ലൊരു കച്ചവടക്കാരനാണ് കേട്ടോ, ഗുജറാത്തിയുടെ ഒരു കച്ചവട ശൈലി പുള്ളിക്കുണ്ട്. എവിടെ പ്രശ്നമുണ്ടോ ആ പ്രശ്നത്തിന്റെ വീക്ക്നെസ്സിനകത്ത് കയറി പിടിച്ച് അത് പ്രയോജനപ്പെടുത്തുക. പിന്നെ രണ്ടാമത്, ഈ കമ്പോളം എല്ലാവർക്കും ആവശ്യമാണ്. ഇവിടെ കൊണ്ടുവന്നാൽ വിൽക്കുക, അല്ലെങ്കിൽ ഇവിടെ നല്ലൊരു കമ്പോളമാണ്. ഇതുകൊണ്ടാണല്ലോ പണ്ടും ഈ രാജ്യം ഉപയോഗപ്പെടുത്താൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഉൾപ്പെടെ നടന്നത്. പക്ഷെ ഇപ്പം അത് കമ്പോളം ഒരുക്കി സാറേ. ഒരുക്കി എന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ്, നമ്മുടെ സ്ട്രോങ് എക്കണോമി അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്ത്, ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി. എല്ലാ രീതിയിലും അത് ഒരുക്കേണ്ട പോലെ ഒരുക്കിയപ്പം എല്ലാവർക്കും ഇങ്ങോട്ട് വന്നു നിലനിൽപ്പിന് വേണ്ടി. അപ്പം ഇപ്പം യൂറോപ്യൻ യൂണിയൻ്റെ ഈ ഒരു കരാറ് ഒരുപക്ഷെ വലിയൊരു ഇത്, ഈ നേരത്തെ ബ്രിട്ടനുമായിട്ടുള്ള മുപ്പത് കൊല്ലത്തെ കരാർ, അതിനുശേഷം ജി സി സി രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ നമ്മളുമായിട്ടുള്ള കരാറുകളിലേക്ക് പോയിട്ട് ഇപ്പം ഈ വരുന്ന ഒരു കരാറോടും കൂടി ഈ അമേരിക്കയുടെ ഇപ്പം ഏഴ് തവണ റൗണ്ട് കഴിഞ്ഞു അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ. ഇപ്പം നമ്മൾ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ നിന്റെ പാലിവിടെ വേണ്ട, നിന്റെ ഈ ജനിതക മാറ്റം വരുത്തിയ സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ നമ്മുടെ നിർബന്ധ ബുദ്ധി കൊണ്ടാണ് നമുക്ക് ഈ കരാറിൻ്റെ ആവശ്യമില്ലെന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം നമ്മൾ അവിടുത്തെ ഒരു പതിനേഴ് ശതമാനം കയറ്റുമതി ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ മറികടന്നു. ഇനി വേണമെങ്കിൽ അവർ വേണമെങ്കിൽ നമ്മളുമായിട്ട് നമ്മുടെ കമ്പോളം, ഇന്ത്യയുടെ കമ്പോളം ഉപയോഗപ്പെടുത്തണമെങ്കിൽ അമേരിക്കയാണ്. അത് അമേരിക്ക ആളിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അംബാസഡറെ പുള്ളിക്ക് ട്രംപിന് ഏറ്റവും വേണ്ടപ്പെട്ട അംബാസഡർ ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പറയുന്നു നമ്മുടെ താല്പര്യത്തിനനുസരിച്ച്, അതായത് നമ്മൾ നീങ്ങിയ നീക്കം ഈ ഇരുപത്തിയേഴാം തീയതി ഈ കരാറോടെ പാസ്സായാൽ അമേരിക്കയ്ക്ക് പിന്നെ ഇന്ത്യയുമായിട്ട് ഇങ്ങോട്ട് വന്ന് കരാറുണ്ടാക്കേണ്ട അവസ്ഥയിലേക്കാണ്. ഇപ്പൊ ഇന്നലെ ട്രംപ് പറഞ്ഞിട്ടുണ്ട് ഇന്ത്യ വേണ്ടപ്പെട്ട സുഹൃത്ത്, my friend ഒന്ന് my friend എന്ന് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. കാരണം എപ്പോഴും ഫ്രണ്ട് ഇപ്പൊ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സാറേ ഇതിൻ്റെ അകത്തൊരു കാര്യങ്ങൾ.
ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിചാരിക്കുന്ന പോലെ അമേരിക്ക പഴയ കാലത്തുണ്ടായിരുന്ന ആധിപത്യ സ്വഭാവം പുലർത്തുന്ന രീതിയിൽ പോകാൻ പറ്റാതെ ആയി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് മാത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിരിക്കുന്നു. എന്നുവെച്ചാൽ അവരുടെ ഒരു എന്താണ് കടം പരിശോധിച്ചാൽ നമ്മൾ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള ബാധ്യതയിലേക്ക് അമേരിക്ക മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള താരിഫുകൾ മറ്റ് രാജ്യങ്ങളുടെ മേൽ ചെലുത്തി അവിടെ നിന്ന് പണമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പൊതുവെ ഈ താരിഫ് യുദ്ധം എന്ന് പറയുന്ന സംഭവത്തിലൂടെ വളർന്നു വന്നിരിക്കുന്നത്. അതിൽ പക്ഷേ അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ടും വിജയിക്കാൻ പറ്റിയെന്ന് വെച്ചാലില്ല. കാരണം വെച്ചാൽ രാഷ്ട്രത്തിന് ഈ താരിഫ് ഉയർത്തുന്നതിൻ്റെ ഫലമായിട്ട് കുറേ പണം വരുന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ ആഭ്യന്തര വിപണിയിൽ താരിഫ് ഉയർത്തുന്നതിൻ്റെ ഫലമായിട്ട് അവിടുത്തെ അതൊക്കെ വാങ്ങിക്കുന്ന ആളുകൾ മുഴുവനും ട്രംപിനെതിരെ, കാരണം വിലക്കയറ്റം ഭയങ്കരമായിട്ട് അവിടെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ?
അതെ, നിൽക്കുക അല്ല, ആ അതെ അതെ അതെ. ഇപ്പം നാണയപ്പെരുപ്പം,
ആ അങ്ങനെ വലിയൊരു പ്രശ്നം അവിടെ നിലക്കും.
പണപ്പെരുപ്പം,
പണപ്പെരുപ്പം വരുന്നത് അതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്ന ഒരു അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ശരി. ഇപ്പോൾ വിലക്കയറ്റം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവരുപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും നമ്മളുടെ ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അതിന് കൂടുതൽ താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് നമ്മൾ കയറ്റി അയക്കുമ്പോൾ ആ താരിഫിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന അവിടുത്തെ ഉപഭോക്താക്കൾക്കാണ്. ഇപ്പോൾ ഈ ബഹളങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് കുറേയധികം ആളുകൾ ബിസ്ക്കറ്റ് അടക്കമുള്ള സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ അതിൻ്റെ കാലം കഴിഞ്ഞു, സ്റ്റോക്കൊക്കെ തീർന്നു കാണും. അപ്പോൾ അവരിലേക്ക് ആ പ്രശ്നങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊപ്പമാണ് നമ്മൾ ഈ പല ദിവസം വെനിസലെ വെനിസലെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ഭരണാധികാരിയെ പിടിച്ചുകൊണ്ടുപോയി എണ്ണ എന്ന് പറയുന്നത് അവരുടെ കസ്റ്റഡിയിലാക്കി.
അതെ, എണ്ണ എണ്ണ
ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഗ്രീൻലാൻഡായിട്ട് ഒരു ഒരു കരാർ വരികയാണ്. ദാവോസിലൊരു കരാർ വന്നു കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാളെയൊക്കെ നമ്മുടെ പത്രങ്ങൾ വളരെ വിശദമായിട്ട് ചിലപ്പോൾ ചർച്ച ചെയ്തേക്കും. അതനുസരിച്ചിട്ട് അമേരിക്കയുടെ താവളം നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ അതിൻ്റെ ഒരു സോവറിൻ പവർ എന്ന് പറയുന്ന അമേരിക്കയ്ക്ക് ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു കരാറുണ്ടാകും. ബാക്കിയുള്ള ഭാഗങ്ങളിലതും അങ്ങനെ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ കാശ് തന്ന് ഞാനത് വാങ്ങിക്കും എന്നൊക്കെ ട്രംപ് പറഞ്ഞിരുന്നതൊക്കെ മാറി, അല്ലെങ്കിൽ പട്ടാളത്തെ അയച്ച് ഞാൻ അത് കസ്റ്റഡിയിലാക്കും എന്നൊക്കെ പറഞ്ഞ് മാറി വേറെ തരത്തിലുള്ളൊരു കരാറിലേക്ക് അത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒക്കെ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നിശബ്ദമായിരിക്കുന്നത് എന്തുകൊണ്ട് എന്നാണല്ലോ പറഞ്ഞത്, അല്ലേ? പ്രശാന്ത് പറഞ്ഞൊരു കാര്യം അതായിരുന്നു, നമ്മൾ എല്ലാ എപ്പോഴും നിശ കാരണം നമുക്കിപ്പോൾ അങ്ങനെ നിശബ്ദമായിരിക്കാം. നമ്മളുടെ ഈ നമ്മളൊരു കൺസ്യൂമർ സൊസൈറ്റി എന്ന നിലക്ക്, ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം എന്ന നിലക്ക് ഇവരൊക്കെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടത് നമ്മളാണ്. നമ്മൾ മാർക്കറ്റ് കൊട്ടിയടച്ചാൽ നിങ്ങളുടെ സാധനങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ അത് അത്രമാത്രം അഫ അവരെ അഫക്റ്റ് ചെയ്യും. എല്ലാവരും എന്തുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യയിൽ അവരുടെ ഉൽപ്പന്നങ്ങളിങ്ങനെ വിറ്റഴിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ വളരെ കൂടുതലാണ് എന്നുള്ളതിൻ്റെ പേരാണ്. ഇപ്പോൾ ഇന്ത്യ ഒഴിവാക്കി നിർത്തിയിട്ട് ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകാൻ ലോകത്തിന് കഴിയില്ല. ഇന്ത്യയുടെയും ചൈനയുടെയും വലിയ ഒരു സാധ്യത എന്ന് പറയുന്നത് അവരുടെ ജനസംഖ്യയാണ്. ജനസംഖ്യ എന്ന് പറഞ്ഞാൽ കൺസ്യൂമേഴ്സാണ്. അപ്പോൾ ഈ കൺസ്യൂമേഴ്സാണ് ഈ ഉൽപ്പന്നങ്ങളെല്ലാം കൺസ്യൂം ചെയ്യേണ്ടത്. അമേരിക്കയിലുണ്ടാക്കുന്ന പല ഉൽപ്പന്നങ്ങളും നമ്മൾ കൺസ്യൂം ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ അവിടുത്തെ കമ്പനികളൊക്കെ ഒരു പൂട്ടിപ്പോകേണ്ടി വരും. അപ്പോൾ പല കമ്പനികളും നേരിട്ട് തന്നെ അവർ ഈ ട്രംപ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ ഫലമായിട്ട് പല കമ്പനികളും ഇന്ത്യയിലേക്ക് തന്നെ വരാനായിട്ട് തീരുമാനിക്കുകയും ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ പോകുന്നു. അങ്ങനെ ഉള്ളൊരു സംഭവങ്ങളും അയാൾക്ക് തിരിച്ചടിയായിട്ട് വരുന്നു. ഇപ്പം എന്തായാലും പൊതുവേ നമ്മൾ കുറച്ചും കൂടി ലാർജ് സ്കെയിലിൽ നമ്മുടെ എക്കണോമിക് ഡെവലപ്മെൻറ്റിൻ്റെ ഫലമായിട്ട് നമുക്ക് പലപ്പോഴും നമ്മൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ളൊരു ശേഷി സ്വാംശീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നിശബ്ദതയുടെ അടിത്തറ എന്ന് പറയുന്നത്. നമ്മൾ ശബ്ദിക്കേണ്ടതിൽ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല, തീരുമാനങ്ങൾ എടുത്താൽ മാത്രം മതി എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ മറ്റൊരു കരാറും ഇതിനിടയ്ക്ക് വരുന്നുണ്ടല്ലോ. അത് ഈ കഴിഞ്ഞ ദിവസം എന്താണ് യു എയുടെ പ്രസിഡന്റ് ഇവിടെ ഓടിക്കതച്ച് വന്നൊരു കരാർ ഒപ്പിട്ടു അല്ലേ?
ആ അതെ, യു എയുടെ പ്രസിഡന്റ് ഓടിച്ചു വന്നു.
ആ ആ എന്ത് എന്ത് എന്താണ് അവരുണ്ടാക്കിയ കരാറിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ ഇസ്രയേലും ഇന്ത്യയും അതേപോലെ യു എയും തമ്മിൽ ഒരു സൈനിക ഉടമ്പടി ഉണ്ടാക്കും ഉണ്ടാക്കും.
അതിന് അതിന് അതെ അതെ ആ ആണവ കരാർ എന്ന് വേണേ പറയാം.
അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളുടെ ഒരു പൊസിഷൻ, നമ്മളുടെ സാധ്യത എന്ന് പറയുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് അതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.